കാമത്തെ അതിൻ്റെ താഴ്ന്ന സ്വാർത്ഥതയിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കാമമുണ്ടോ? അതിനെ കുട്ടിക്കാലത്ത് അമ്മയുടെ ഇച്ഛയിലൊന്ന് വളർന്നു നോക്കുക. കാരണം അത് വളരണമെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് മഹത്വം കൽപ്പിക്കണം. അച്ഛൻ്റെ ഇച്ഛയിലൊന്ന് വളരുക, അതിന് അച്ഛന് മഹത്വം കൽപ്പിക്കണം. ഇതെൻ്റെ അച്ഛൻ, ഇതെൻ്റെ അമ്മ. അമ്പത് കൊല്ലത്തെ ജീവിതാനുഭവമുള്ള അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലത്തെ ജീവിതാനുഭവമുള്ള അറിവുള്ള പാകത വന്ന കാര്യങ്ങളെ ഗ്രഹിക്കാൻ പറ്റുന്ന അച്ഛൻ, എനിക്കറിവില്ലാത്തയാൾ. അതുകൊണ്ട് അച്ഛൻ പറയുന്നതാണ് എനിക്ക് നന്നാവുക. അതുകൊണ്ട് അച്ഛൻ വാങ്ങിത്തന്ന കളിപ്പാട്ടം മതി, അച്ഛൻ പറഞ്ഞു തന്നത് മതി. അപ്പോൾ അവനവൻ്റെ കാമം നഷ്ടപ്പെടുന്നത് കാണാം. അങ്ങനെ കാമത്തെ കൊന്ന് രസിക്കുക എന്നുള്ളൊരു കളിയുണ്ട്. കാമത്തെ ജീവിപ്പിച്ച് രസിക്കുമ്പോൾ നിങ്ങളും നിങ്ങളുടെ കോശങ്ങളും കൊല്ലപ്പെടുന്നു. ഓരോ കാമനയും നിങ്ങളുടെ കോശങ്ങളെ കൊല്ലും. ഓരോ കാമത്തെയും നിങ്ങൾ കൊല്ലുമ്പോൾ നിങ്ങൾക്ക് ജീവൻ ഇരട്ടിയാവും. ഒരാഗ്രഹം കയറി വരുന്നതിനെ നോക്കി ഇല്ലാതാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഊർജ ശക്തി നോക്കുക. ഒരാഗ്രഹത്തിൻ്റെ പുറകെ നിങ്ങൾ പോയി ആ കാമത്തെ സാധിപ്പിച്ചെടുക്കാൻ യത്നിച്ചിട്ട് വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ ശക്തി നോക്കുക. ലോകത്ത് തളരാതെ യത്നിക്കുന്നവരെല്ലാം കാമമില്ലാത്തവരാണ്. കാഴ്ച തന്നെ തോന്നുന്നു, എന്തൊരു ഊർജം, ഇതെവിടുന്നാണ് ഈ ഊർജമെല്ലാം കിട്ടുന്നത്? നമ്മളും ഈ ലോകത്തല്ലേ. ഈ നല്ല രീതിയിൽ കർമ്മം ചെയ്യുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ തോന്നിപ്പോവും അവരിൽ കാമക്രോധാദികളില്ലാത്തത് കൊണ്ടാണ്.
കാമക്രോധവിയുക്താനാം, കാമവും ക്രോധവും വിട്ടിരിക്കുന്നവരും, യതീനാം യമനിയമാദികളിൽ പ്രവർത്തിക്കുന്നവരും, യഥചേതസാം മനസ്സിനെ നിഗ്രഹിച്ചവരും ആയ ആത്മതത്വമറിഞ്ഞവർക്ക് എന്നാ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാമത്തെയും ക്രോധത്തെയും തള്ളി അഹിംസാദികളുടെ പൂർണതയ്ക്ക് പ്രയത്നിക്കുന്ന മനസ്സംയമനം ചെയ്ത തത്വജ്ഞന് എങ്ങും ബ്രഹ്മാനന്ദം വിളങ്ങും.